നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് തൃശ്ശൂരിൽ നിന്നൊരു പീഡന പരാതി വന്നിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പൂജാരി അതുപോലെ തന്നെ തന്ത്രി ഇവരൊക്കെ ഉൾപ്പെട്ട ഒരു പീഡന പരാതി. കർണാടകയിലുള്ള ഒരു സ്ത്രീയാണ് അത് പീഡന പരാതി കൊടുത്തത്. അപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റുള്ളിടത്തൊക്കെ ഒരുപാട് കോലാഹലങ്ങളാണ് നടന്നത്. പക്ഷെ നമ്മൾക്ക് തൃശ്ശൂരുള്ള ആളായ കാരണം നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ടൊന്നും ചെയ്തില്ല. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയണം. ഈ ദേവസ്ഥാനത്ത് പെരിങ്ങോട്ടുകരയുള്ള ഈ അമ്പലത്തിലേക്ക് നമ്മൾ പോകാറുള്ളതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരുപാട് വിശ്വാസമുള്ളതാണ്. വിഷ്ണു നമ്മുടെ ചാത്തൻ്റെ അമ്പലമാണ് അത്. അവിടെ ചെന്നാൽ നമ്മൾ ഒരു നാനാ ജാതിക്കാരും ഒരുപാട് ആൾക്കാർ അവിടെ വരുന്ന ഒരു സ്ഥലമാണത്. അത്രയും വിശ്വാസമുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ അവിടെ ഇങ്ങനൊരു പരാതി വന്നപ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോയി. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പരാതിക്ക് അവിടെ ഒരു അടിസ്ഥാനമില്ല. ക്ഷേത്ര ജീവനക്കാരനാണ് വിഷ്ണു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ക്ഷേത്ര ജീവനക്കാരനല്ല ഈ വിഷ്ണു എന്ന് പറഞ്ഞാൽ. വിഷ്ണു എന്ന് പറഞ്ഞാൽ അവരെ മരുമകനാണ്. ദാമോദരൻ ആണ് അവിടുത്തെ അവരെ അച്ഛൻ. ഇപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഉണ്ണിമായ എന്ന് പറഞ്ഞാൽ മെയിൻ തന്ത്രിയുടെ ദാമോദരൻ സ്വാമിയുടെ മകൾ ഉണ്ണിമായ ഇപ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പീഡന പരാതി വ്യാജമാണെന്ന്. അപ്പോൾ അത് നമ്മൾക്ക് കേട്ടപ്പോഴേ അത് കേട്ടപ്പോഴേ നമുക്ക് മനസ്സിലായിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തോ കളി നടന്നിട്ടുണ്ടെന്നുള്ള സത്യമാണ്. കാരണം അവിടെ അങ്ങനെയുള്ളൊരു സംഭവമുള്ള സ്ഥലമൊന്നുമല്ല അത്. അവരത് അവരെ കുടുംബക്കാരത് അത്രയും പരിഭാവനമായി കാണുന്ന ഒരു അമ്പലം അത്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടെ പോയിട്ടുള്ള ഓരോരുത്തർക്കും മനസ്സിലാവുന്ന കാര്യമാണത്. അപ്പം നമ്മളവിടെ കാലത്ത് ചെന്നാൽ അവിടുത്തെ തുള്ളലും എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് അവിടെ ഒരു ഭക്ഷണമുണ്ട്, അന്നദാനമുണ്ട്. എത്ര ആൾ ചെന്നാലും അവിടെ അന്നദാനമുണ്ട്. അത് വെറുതെ ഒരു ചോറും സാമ്പാറും കൊടുത്ത് ഉള്ള പരിപാടിയൊന്നുമല്ല. നല്ല രീതിയിൽ നല്ല കറികൾ കൂട്ടിയിട്ട് നല്ല ഭക്ഷണമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ടും അതൊരു വിഷ്ണുമായയുടെ ഒരു പ്രസാദമായിട്ടാണ് അതവിടെ നമ്മൾ കഴിക്കുന്നത്, അത്രയും ഭക്തിയോട് കൂടിയിട്ട്. അപ്പോൾ അത്രയും പോകുന്ന ഒരു അമ്പലത്തിൽ അതിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ മെയിൻ തന്ത്രിയും ഇങ്ങനെയുള്ളൊരു ഇത് കേട്ടപ്പോൾ നമുക്കൊരിക്കലും നമുക്ക് വിശ്വാസം വന്നില്ല, വിശ്വസിക്കൂല നമ്മൾ ആ കാര്യത്തിൽ. പക്ഷെ അതിനെ ദേവസ്ഥാനം അന്ന് തന്നെ എതിർത്തുണ്ടായിരുന്നു, ഇത് വ്യാജ പരാതിയാണെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ കാര്യകാരണങ്ങൾ വെച്ചിട്ട് ദാമോദരൻ സ്വാമിയുടെ മകൾ ഉണ്ണിമായ ഇപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായി. അത് കണ്ടപ്പോൾ നമുക്ക് സമ ഇതായി. ഇത് അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഇത് ഈ പ്രശ്നങ്ങളെല്ലാം അവരെ കുടുംബ വഴക്കാണ്. ഈ അമ്പലം പിടിച്ചടക്കാൻ വേണ്ടിയുള്ള കുടുംബ വഴക്കാണ് ഈ നടക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ പീഡന പരാതി നടന്നുള്ളത്.
അപ്പോൾ അന്ന് ആ പരാതി വന്ന അന്ന് തന്നെ കർണാടക പോലീസ് ദേവസ്ഥാനത്ത് എത്തുകയും അരുണിനെയും അതുപോലെ തന്നെ ദാമോദരൻ സ്വാമിയെയും അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ദാമോദരൻ സ്വാമിയെ അറസ്റ്റ് ചെയ്തിട്ട് അരുണിനെ അവർ കൊണ്ടുപോയി. ഇവരൊക്കെ ഒരുപാട് വിഷമായി, സങ്കടമായി. ഇവരങ്ങനെ തിരിച്ച് ഇവർ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ഈ ഉണ്ണിമായ അടക്കം കർണാടകയിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവരുടെ ഭാഷയൊന്നും ശരിയാവില്ല. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ എസ് ഐ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അച്ഛനവിടെ ഹാജരാക്കണം, അച്ഛൻ ഈ കേസിലെ പ്രതിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എസ് ഐ വിളിച്ച് ഉണ്ണിമായോടൊരു കാര്യം പറഞ്ഞു അത്രേ, അച്ഛനെ വേണമെങ്കിൽ ഇതിൽ നിന്ന് ഒഴിവാക്കാം, അരുണിനെ ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ അച്ഛനെ ഒഴിവാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കോടി രൂപ തരണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലായല്ലോ എന്താണ് ഇവിടെ കളി നടന്നിട്ടുള്ളത്. അത് അവർ പോലീസുകാരെന്നെ പറഞ്ഞു അത്രേ, നിങ്ങളുടെ തറവാട്ടുകാരായിട്ടുള്ളൊരു പ്രശ്നത്തിൻ്റെ മുകളിൽ വെച്ചുള്ളൊരു പ്ലേ ആണത്, അതൊരു ഹണി ട്രാപ്പാണ്, അതിൽ നിങ്ങൾ കുടുങ്ങിയതാണെന്ന് അവിടെ നിന്ന് തന്നെ അവർക്ക് റിപ്പോർട്ട് കിട്ടി. ഇതൊരു പ്ലേ ആണെന്നുള്ളത് അവിടെ ഉള്ളവർക്കൊക്കെ പോലീസുകാർക്കും എസ് ഐക്കും അവിടെയുള്ള അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിരുന്നാലും പരാതി പരാതിയാണല്ലോ. അപ്പോൾ അതൊരു ഹണി ട്രാപ്പായിട്ട് ഇവരെ പെടുത്തുക ചെയ്തത്. ഇവരെ തറവാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരെ ഫോട്ടോസ് ഇതിപ്പോൾ ഇതിലും കാണിക്കുന്നുണ്ട്, ഈ ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ് ഈ അമ്പലത്തിൽ. അതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങൾക്ക് അവർക്ക് കിട്ടുന്ന കാശ് മുഴുവൻ അവരല്ല എടുക്കുന്നത്. അവരത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും പെരുങ്ങോട്ടൂർ അവരവിടെ ഒരു ഒരു വലിയൊരു സ്ഥാപനം പാവങ്ങൾക്ക് വേണ്ടി തുടങ്ങി. അപ്പോൾ ഇവരെ ഇവരെ എതിർ ഗ്രൂപ്പുകാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ പറയണത് ഈ അമ്പലത്തിലത്തെ കാശ് നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ അമ്പലം തന്നെ നിലനിൽക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തലമുറകളായിട്ട് നടത്തിക്കൊണ്ട് വരുന്ന ഒരു അമ്പലമാണത്. ആ അമ്പലത്തിലെ കിട്ടുന്ന വരുമാനം അവരത് പകുതി ജനങ്ങൾക്കുള്ളതാണ്. അല്ലാണ്ട് അവരെല്ലാം കുടുംബത്തിലേക്ക് വേണ്ടിയിട്ട് എടുക്കാനോ അവരതിൽ നിന്ന് കൈയിട്ട് മാന്താനോ അവർ നിൽക്കില്ല. അത്രയും വിശ്വാസമാണ് അവിടെ എല്ലാവർക്കും, ആ നാട്ടുകാർക്കും. ഏതെല്ലാം രാജ്യത്തു നിന്ന് അവിടെ ആൾക്കാർ വരുന്നുണ്ടെന്നറിയാം. ഒരുപാട് അമ്പലങ്ങൾ പെരുങ്ങോട്ടുകാരുണ്ട് ഈ പേരിൽ. പക്ഷെ അതൊന്നും ഇത് യഥാർത്ഥ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ ചാത്തൻ, യഥാർത്ഥ വിഷ്ണുമായ ഈ ദേവസ്ഥാനത്തിനുള്ളത് അതെല്ലാവർക്കും അറിയാം. നമ്മളായാലും ആരായാലും പോണവരൊക്കെ അവിടേക്ക് തന്നെ പോവുള്ളൂ. അവിടുത്തെ ഉത്സവമുണ്ട്, അത് കാണേണ്ട കാര്യം തന്നെയാണ്. ഇതൊക്കെ അവിടെ നടത്തുന്നത് ഈ ഒരു കുടുംബക്കാരാണ്. ഇപ്പം ഈ അമ്പലം പിടിച്ചെടുക്കാനുള്ള ഭാഗത്തിൻ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയതുള്ളത്. അപ്പോൾ അതിൽ ഉണ്ണിമായ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പാ അവിടെ ഈ സദ്യ നടത്താനായിട്ട് പാവ അവിടെ വരുന്ന എല്ലാവർക്കും അന്നദാനം നടത്താനായിട്ട് അവിടെ അരി ചാക്ക് കണക്കിന് കൊണ്ടുവന്ന് അവിടെ ഗോഡൗണിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇവരെ തറവാട്ടുകാർ തന്നെ അരി കട്ടിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടു കൊടുക്കുക.
ആ അരി കൊണ്ടുകൊടുത്ത ആളെ വരെ അവർ ഹാജരാക്കാമെന്ന് പറഞ്ഞു. അതിന് ഒരുപാട് രേഖകൾ അവർ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിലെ ഭണ്ഡാരം കുത്തി പൊളിക്കുക. അപ്പോൾ അതിന് ആ കുത്തി ഭണ്ഡാരം കുത്തി പൊളിച്ചതിന് നമ്മുടെ ഒരു കേസുമുണ്ട് അയ്യന്തോൾ സ്റ്റേ ഈ നമ്മുടെ അന്തിക്കാട് സ്റ്റേഷനിൽ. അപ്പോൾ അങ്ങനെ എല്ലാ വിവരങ്ങളും ഓരോന്നോരോന്ന് നിരത്തിയിട്ടാണ് ഉണ്ണിമായ സങ്കടപ്പെട്ടാണ് കരഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. ഇപ്പം ഇതിലെന്താ നമ്മൾ വിശ്വസിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ അമ്പലത്തിൽ നിന്നുള്ള വരുമാനം അത് നാട്ടുകാർക്ക് ഇങ്ങനെ ചിലവാക്കി കൊടുക്കാനും അതുപോലെ തന്നെ നാട്ടുകാർക്ക് ഇങ്ങനെ പുണ്യപ്രവർത്തികൾ ചെയ്യാനും പ്രണയകാലത്തൊക്കെ അവർ ഒരുപാട് വീടുകളൊക്കെ പണിത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ചെയ്യുന്നത് മറ്റുള്ള ഇവരെ ഇവരെ തറവാട്ടുകാർ തന്നെ, ഇവരെ ബന്ധുക്കാരും അവരെ അനിയത്തിമാരും ചേച്ചിമാരും അവരൊക്കെ ഓരോ ഒരു ടീമാണ്. അവർക്കത് ഇഷ്ടമല്ല. അവർക്ക് പത്ത് പൈസ പുറത്ത് പോകാൻ പാടില്ല, എല്ലാം അവർക്ക് കിട്ടണം. ഇതാണ് ഉണ്ണിമായ പറഞ്ഞതിൻ്റെ കാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ ഇവരച്ഛൻ്റെ അമ്പലം, അപ്പോൾ അത് കോടതിയും പോലീസും ഒക്കെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ വഴക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ വഴക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹണി ട്രാപ്പ് ഉണ്ടായത്. അതിപ്പോൾ അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ച് പറയുമ്പോൾ നമുക്ക് അത് അല്ലെങ്കിലും നമുക്കത് ഇത് വിശ്വാസയോഗ്യമല്ല എന്നുള്ളത് അന്നേ നമുക്കറിയാം. പക്ഷെ പലരും അത് വീഡിയോ ചെയ്തിട്ട് ആഘോഷം ആക്കുകയാണ് ചെയ്തത്. അത് ചെയ്യാൻ പാടില്ല. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് അറിയുന്ന ഒരാൾ പോലും അത് വിശ്വസിക്കില്ല. പോരാത്തതിന് ഒരു പീഡനം അതിൻ്റെ ഉള്ളിൽ നടന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും നടക്കില്ല. അതിൻ്റെ മുമ്പിൽ എപ്പോഴും പോലീസ് പോസ്റ്റുള്ളതാണ്. ആ പോസ്റ്റ് അവിടെയുള്ള പോസ്റ്റ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പീഡന പരാതി വരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഏറ്റവും വലിയ കള്ളത്തരല്ലേ. അങ്ങനെ ഉണ്ടാ ഈ ഉണ്ണിമായ പറയണ പോലെ അവിടെ അങ്ങനെ ഒരു സംഭവം നടക്കില്ല. അതിന് അത്രമായുള്ളൊരു ഈ ഉള്ള ആൾക്കാരൊന്നല്ല അവർ. അവരെന്താ അങ്ങനെയൊന്നുമല്ല. അവരൊരു ഒരു കുടുംബമാണ് അവർ. അവർ നിറഞ്ഞ കുടുംബമാണത്. അത് ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ദൈവം അനുഗ്രഹിച്ചൊരു കുടുംബമാണ്. അവിടെ വരുന്നവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ട് എന്തെല്ലാം സഹായങ്ങൾ അവിടെ അമ്പലത്തിലേക്ക് വേണ്ടി ചെയ്യണമെന്നറിയാം ഓരോരുത്തർ. അത് വലിയ വലിയ കാശുകാർ. അപ്പോൾ അത്രയും നിൽക്കുന്ന ഒരു അമ്പലത്തിൽ ഇങ്ങനെ ഒരു പീഡന പരാതി വന്നപ്പോൾ നമ്മളത് കാ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ നമുക്ക് പറ്റില്ല. നമ്മളത് വിശ്വസിക്കില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടുത്തെ സന്ദർശകനാണ്. അതുപോലെ നമ്മളവിടെ പോകാറുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവിടെയുള്ള എല്ലാവരും നമുക്കറിയുന്ന ആൾക്കാരാണ്. അവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഈ പീഡന പരാതിയൊക്കെ വ്യാജമാണ് ഉണ്ണിമായ പറയണ പോലെ. ഇതൊക്കെ കാശ് കാശ് പണം, അതിന് വേണ്ടിയിട്ട് എന്ത് വൃത്തികേടുകൾ ചെയ്യാനും ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ തിരിച്ചടി ആരെ ചെയ്താലും ഇതിനൊക്കെ തിരിച്ചടി വിഷ്ണുമായ കൊടുക്കാണ്ടിരിക്കില്ല. അതൊന്നല്ലെങ്കിൽ നാളെ അത് കിട്ടുകയും ചെയ്യും. ഇവർ എത്ര നന്നായി എത്ര നല്ല രീതിയിൽ ഒരു അമ്പലം കൊണ്ടുപോകണമെന്നറിയാം. അപ്പോൾ അതിന് ഇവരെങ്ങനെ ഇത്രയും ദുഃഖിപ്പിച്ചതിനും ഇവരൊക്കെ വിഷമിപ്പിച്ചതിനും ഇപ്പോൾ ഈ ഉണ്ണിമായുടെ അച്ഛൻ തന്നെ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്ന് കരയുന്നത്. അപ്പോൾ കാലനുണ്ട് കാലക്കേട്, ദൈവത്തിനുണ്ട് കാലക്കേട് എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു പ്രതിസന്ധിയാണ്. അതൊക്കെ തരണം ചെയ്ത് ഇവരെ കുടുംബം മുന്നോട്ട് വരും. അതിന് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ഒപ്പമുണ്ട്. നിങ്ങൾ പറയുന്ന എല്ലാം അക്ഷരം പ്രതി ശരിയാണ്. നിങ്ങൾക്കൊരു വാക്ക് പോലും നുണ പറയേണ്ട ആവശ്യം ഈ കാര്യത്തിലില്ല. നിരപരാധിയായ അരുണിനാണ് ഇപ്പോൾ പിടിച്ചുകൊണ്ട് പോയിട്ട് കേസിൽ പെടുത്തിയിരിക്കുന്നത്. അതുപോലെ അവരുടെ അച്ഛനെയും. ഓ, ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പൊറുക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ. പത്ത് അമ്പതോ അറുപതോ എഴുപതോ കൊല്ലം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു, സത്യസന്ധമായി ജീവിക്കുക, ആരും ദ്രോഹിക്കാണ്ട് ജീവിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും എത്ര സമ്പാദിച്ചാലും എത്ര ഇല്ലാണ്ടായാലും ഒന്നും പോകുമ്പോൾ കൊണ്ടുപോകണില്ലല്ലോ. രണ്ട് കൈയും ഒന്നുമില്ലാണ്ട് നമ്മൾ വരുന്നത്, പോണതും രണ്ട് കയ്യിലും ഒന്നുമില്ലാണ്ട് തന്നെയാണ്. അതാലോചിച്ചാൽ ഇങ്ങനെയുള്ള ഇതൊക്കെ വളരെ ക്രൂരമായുള്ള കാര്യങ്ങളായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ദേവസ്ഥാനത്തുള്ളവരുടെ ഒപ്പം നിൽക്കാനാണ് നമുക്ക് ആഗ്രഹം. ആ ജനങ്ങളും ആ നാട്ടിലെ ജനങ്ങളും അതന്നെ, അവർക്കറിയാമല്ലോ സത്യം എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.